ഒത്തിരി ഒത്തിരി സന്തോഷം.
എൻ്റെ എൻ്റെ കൂടെ ഇപ്പോൾ തിരുവല്ലയിൽ ഭാഗവത സത്രവേദിയിൽ രത്നമ്മാൾ എന്നുള്ള അമ്മയാണ്. അമ്മ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് ഭാഗവതം വാങ്ങി വെച്ചത്. പക്ഷേ ഇതുവരെ വായിക്കാൻ യോഗം ഉണ്ടായിട്ടില്ല. ഇപ്പോൾ സാധിച്ചു എന്നാണ് അറിയുന്നത്. നമുക്ക് അമ്മയൊന്ന് കാണാം.
ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. ഒത്തിരി ഒത്തിരി സന്തോഷം. നേരിട്ട് കാണില്ലല്ലോ എന്നും കണ്ട് ആ സന്ദർഭം ഒത്തതാണിപ്പോഴ്.
ആ, തിരുവല്ലയിൽ നിന്നാണ് കാണുന്നത്.
ശരി, അതെ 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 അതെ.
എഴുപത്തി ആറിലാണ് ഭാഗവതം വാങ്ങിച്ചത് അല്ലേ? ആ കഥയൊന്ന് പറയൂ.
അതിനെത്രയൊക്കെ കാരണം നമ്മൾ പിന്നെ എഴുപത്തിയാറിലാണ് ഇവിടുത്തെ ശ്രീവല്ലഭ ക്ഷേത്രത്തിലെ സത്രം നടന്നത്.
ആ ആ ഉറക്കെ പറഞ്ഞോളൂ. ആ
അന്ന് അതിനകത്തെല്ലാം ഉണ്ടായിരുന്നു.
ആ പുസ്തകം വാങ്ങിച്ചതാണെന്ന്.
അപ്പോൾ അന്ന് കൊണ്ടുവന്നിടത്തുനിന്ന് വാങ്ങി വാങ്ങി പുസ്തകം വാങ്ങി, അതായത് വാങ്ങി ഗ്രന്ഥങ്ങൾ വായിക്കുന്നുണ്ട്, കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ട്.
ആ
ഇപ്പോൾ ഇത് മനസ്സിലാക്കാനൊരു സന്ദർഭം ഇപ്പോൾ ഒത്തു വന്നു, ഇപ്പോൾ ഒത്തു വന്നു.
ഇപ്പോൾ ഒത്തു വന്നു.
അതാണ് വേറൊരു കാര്യം. അതിലൊത്തിരി സന്തോഷം. അതിലൊരു ആചാര്യനെ നേരിട്ട് കാണാനൊത്തതിൽ അതിലൊക്കെ ഒത്തിരി സന്തോഷം, ഒത്തിരി ഒത്തിരി സന്തോഷം.
ഓരോരോ ക്ലാസ്സായിട്ട് ഇപ്പോൾ കേൾക്കാൻ തുടങ്ങി എന്നാണ് പറഞ്ഞത്.
അല്ല
അത് നമ്മുടെ ഗ്രൂപ്പിലൊന്നും അങ്ങല്ല അല്ല ഏ യൂട്യൂബ് യൂട്യൂബിൽ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ കേൾക്കുകയാണ്.
അല്ലല്ല അല്ല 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 അല്ല. ഇവരുടെയൊക്കെ ഓരോ ചെറിയ ഹെൽപ്പ് അവർക്കൊക്കെ വല്ലതൊന്ന് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അതൊക്കെ നമ്മുടെ കുട്ടികളാണ്.
പറഞ്ഞു തരും. ആയിക്കോട്ടെ, നന്നായി, സന്തോഷം. കാണാൻ പറ്റിയതിൽ എനിക്കും വളരെ സന്തോഷം കേട്ടോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എനിക്ക് ഞാൻ ആഗ്രഹിച്ചിരുന്നു.
ആ ഏതായാലും സത്രവേദിയിൽ ഇങ്ങനെ ഒരു അമ്മയെ കാണാൻ സാധിച്ചത് വളരെ സന്തോഷം. ധാരാളം പേര് ഇവിടെ ഇരിക്കുന്നുണ്ട് വൈഷ്ണവ സത്സംഗ സമിതിയുടെ. വളരെ സന്തോഷം അമ്മ.
ഒത്തിരി ഒത്തിരി സന്തോഷം.
ഓക്കെ.
ഒരു.